നമസ്കാരം ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് അഹിംസയുടെ ആരൂപമായ ഗാന്ധി എന്ന വിഷയത്തെ കുറിച്ചാണ് നൂറ്റമ്പത്തി വർഷം മുമ്പ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഒക്ടോബർ രണ്ടിന് ഗുജറാത്തിലെ പോർബന് നിറപ്പിരുന്ന മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന മഹാത്മാജിയുടെ ഓർമ്മ ഇന്ത്യ എന്ന ഉപഭോഗത്തിൽ മാത്രമല്ല ലോകത്തിലെ സമാധാന കാക്ഷികളായ സഹോദരങ്ങളുടെ എല്ലാം ഹൃദയങ്ങളെ ത്രസിപ്പിക്കുന്നുണ്ട് കൂട്ടുകാരി ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി മഹാത്മാജിയുടെ ജന്മദിനം ലോകമനസ്സിൽ അഹിംസയുടെയും സത്യത്തിൻ്റെ അത് രൂപമായി ഗാന്ധിജി എന്ന് വീണ്ടും ഉയർക്കുകയാണ് ജന കോടികളുടെ മനസ്സിൽ ഗാന്ധി സമിതി സമാധാന സന്ദേശമായി കാലം കാണാൻ കുതിച്ചുറിങ്ങിയ ഒരു സുന്ദര സ്വപ്നമായിരുന്നു ഗാന്ധി രാജഭരണം ആഭരണമണീച്ച ഇന്ത്യൻ ചരിത്രത്തിൽ നാട്ടുരാജ്യങ്ങളുടെ കലഹങ്ങൾക്കിടയിലൂടെ വ്യവസായ കണ്ണുമായി കയറിയ വിദേശ ശക്തികളെ അഹിംസലെ മാർഗത്തിലൂടെ ഇന്ത്യൻ മണ്ണിനെ തുരുത്താൻ പെരുവിയെടുത്ത പ്രവാചക ജന്മമാണ് ഗാന്ധി നിങ്ങളെ ഞാൻ അക്രമം പഠിപ്പിക്കുകയില്ല കാരണം ഞാൻ അതിൽ വിശ്വസിക്കുന്നില്ല എന്നാൽ ജീവൻ പോയാലും ആരുടെ മുമ്പിൽ തല കുളിക്കാതിരിക്കുന്നത് എങ്ങനെ എന്നു നിങ്ങളെ പഠിപ്പിക്കാൻ എനിക്ക് സാധിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് മാനുഷിക ഉദാത്തമാൻ മാനുഷിക മൂല്യങ്ങളുടെ ചലിക്കുന്ന മന്ദിരമായി ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുൻനിര നായകനായത് സ്വതന്ത്ര സമരത്തിന് മുന്നണി പോരാളിയായത് ഹിന്ദുസവും ജൈനവും ക്രിസ്തുതയും ഏത് സ്വാധീനം ചെലുത്തിയ ഗാന്ധി മനസ്സിൽ ഭഗവത്ഗീതയും വിശുദ്ധ ബൈബിളിലെ അഷ്ടഭാഗികൾ ദേവസ്വരമായി ഒരാൾ ചിന്തിക്കുന്നതും പറയുന്നതും ചെയ്യുന്നതും എല്ലാം ഒന്നാകും പോരാണ് യഥാർത്ഥ സന്തോഷമായാൽ അറിയുന്നത് എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു എന്നാൽ മറ്റുള്ളവർക്ക് സേനം ചെയ്ത് സ്വയം നഷ്ടപ്പെടുത്തുമ്പോഴാണ് നിങ്ങൾ നിങ്ങളെ അറിയുന്നത് എന്ന ഗാന്ധി സുഖം അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നിന്ന് ഓർന്നു വീണതാണ് ഭാരതത്തിന്റെ ഭാപവും രാഗവും താളവും എൻ്റെ പ്രാർത്ഥനയിലും ഉപവാസത്തിലും വിലപ്പെടുത്തിയ ഗാന്ധിജിക്ക് ധാരാളം ശിക്ഷഗണങ്ങൾ ഉണ്ടായി ആചാര്യ വിനോഭാവി സർദാർ വല്ലഭായ് പട്ടേൽ മിയൻ സി എഫ് ആൻഡ്രൂസ് നെൻ ഹരി പാലിക് രവിശങ്കർ വ്യാസ് ഖാൻ അബ്ദുൾ ഖാഫർ ഖാൻ തുടങ്ങിയ പ്രമുഖർ ഗാന്ധിസത്തിന്റെ അധ്യാപകരായപ്പോൾ ഗാന്ധിജി കാല രുചി ഇന്ത്യയുടെ ഉപ്പ് രസമാണ് ഗാന്ധി ജയന്തി നമുക്ക് സേവന ദിനമാണ് മുമ്പ് ഇത് സേവനവാരമായിരുന്നു ക്ലാസിലെയും മുറ്റത്തെയും കല്ലാസു നീക്കിയും പുല്ലു പറിച്ചും മാത്രം നാം ഇ ദിനം ആചരിക്കരുത് ഭാരതീയന്റെ ഭാര്യൻ തടസ്സമാക്കി എടുക്കുന്ന എല്ലാ ക്ഷുദ്രവാസനകളുടെയും മാലിന്യങ്ങൾ തൂത്തറിയാൻ നമുക്ക് കരയാണ് ഇന്ത്യ സ്വതന്ത്ര വരിയിലൂടെ നടക്കട്ടെ അതിനായി നമ്മുടെ ക്ലാസ്സും സ്കൂളും പരിസരവും നമുക്ക് ലഹരിമും താങ്കമാക്കാം നമ്മിലെ ദുഷീലങ്ങളുടെയും ദുഷിച്ച മൂല്യങ്ങളുടെയും ജീർണപ്പുകൾ തുടച്ചു നിൽക്കുന്ന ഞാൻ ഈ ഗാന്ധ്യോതി ദിനത്തിൽ നമുക്ക് തുടക്കം വിടാം ഭാരത് മാതാക്കി ജെ നന്ദി നമസ്കാരം